ഫ്രണ്ട്സ്, ഇന്ന് പറയാൻ പോകുന്ന ഈ ഒരു ഏഴ് ആറ്റിറ്റ്യൂഡ് നിങ്ങൾ ഫോളോ ചെയ്യുകയാണെങ്കിൽ അപ്പോൾ എല്ലാവരും നിങ്ങളിലേക്ക് അട്രാക്റ്റ് ആകും. കാരണം ലോ ഓഫ് അട്രാക്ഷൻ പറയുന്നത് you don't attract what you want, you attract what you are എന്നാണ്. ഇതുകൊണ്ട് തന്നെ നിങ്ങൾ ആരെങ്കിലും മീറ്റ് ചെയ്യുമ്പോൾ, ആരുടെങ്കിലുമൊക്കെ സംസാരിക്കുമ്പോഴൊക്കെ ആളുകൾ നിങ്ങളുടെ ആറ്റിറ്റ്യൂഡ് വെച്ചാണ് നിങ്ങളെ ജഡ്ജ് ചെയ്യുന്നത്. സോ ഇന്ന് പറയാൻ പോകുന്ന ഈ ഏഴ് ആറ്റിറ്റ്യൂഡിലെ ഒരു ആറ്റിറ്റ്യൂഡ് പോലും നിങ്ങളിലില്ലെങ്കിൽ അപ്പോൾ ആളുകൾ നിങ്ങളിലേക്ക് അട്രാക്റ്റ് ആകില്ല. കാരണം അട്രാക്റ്റീവ് ആകാൻ നിങ്ങളിൽ ഈ ഒരു ഏഴ് ആറ്റിറ്റ്യൂഡ് ഉണ്ടായിരിക്കുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. So number one, being extremely clear. ചില ആളുകൾ കാര്യങ്ങളെ സ്ട്രൈറ്റ് ആയിട്ട് പറയുന്നതിന് പകരം ചുറ്റി വളച്ചായിരിക്കും പറയുക. ആൻഡ് ഇതിലൂടെ മറ്റുള്ളവരും കൺഫ്യൂസ്ഡ് ആയിട്ട് മാറും. സി, ഇങ്ങനെയുള്ളവരെ മറ്റുള്ളവർക്ക് ഇഷ്ടപ്പെടില്ല. നേരെ മറിച്ച് ഒരാൾ ഫുൾ ക്ലാരിറ്റിയോട് കൂടി സ്ട്രൈറ്റ് ആയിട്ട് ഒരു കാര്യം പറയുകയാണെങ്കിൽ അപ്പോൾ ഇങ്ങനെയുള്ള ആളുകളെ എല്ലാവർക്കും അട്രാക്റ്റീവായി തോന്നും. കാരണം ആളുകൾ ഇങ്ങനെയുള്ളവരെ ഹോണസ്റ്റ്, റിയൽ ആൻഡ് സ്ട്രോങ് ഒപ്പീനിയനുള്ള ഒരു പേഴ്സണായിട്ടായിരിക്കും കാണുക. Number two, rejection is attractive. Imagine നിങ്ങൾ ഒരാളായിട്ട് ഡേറ്റിംഗ് ഫിക്സ് ചെയ്യുന്നു, എന്നാൽ ലാസ്റ്റ് ടൈമിൽ നിങ്ങൾക്ക് ഒരു ഇമ്പോർട്ടൻറ്റ് വർക്ക് വരുന്നു. സോ നിങ്ങൾക്ക് ആ ഒരു ഡേറ്റ് ക്യാൻസൽ ആക്കേണ്ടതായിട്ട് വരുന്നു. ആൻഡ് ഇത് നിങ്ങൾ നിങ്ങളുടെ പാർട്ട്ണറെ അറിയിക്കുന്നു. ഇത്തരം സിറ്റുവേഷൻസിൽ ഭൂരിഭാഗം ആളുകളും ഒരുപാടധികം ചിന്തിക്കും ഈ ഒരു ഡിസിഷൻ എടുക്കാൻ. കാരണം അവർ വിചാരിക്കും ഇതിലൂടെ അവരുടെ ഓപ്പോസിറ്റുള്ള ആൾ ഒരുപാട് ദേഷ്യപ്പെടും, ഇവരുടെ മേലെയുള്ള ഒരു ഇംപ്രഷൻ അവർക്ക് നഷ്ടപ്പെടുമെന്ന്. എന്നാൽ റിയാലിറ്റിയിൽ ഇങ്ങനെ സംഭവിക്കാനുള്ള ചാൻസ് വളരെ കുറവാണ്. ദേഷ്യത്തിന് പകരം സബ് കോൺഷ്യസ്ലി അവർക്ക് നിങ്ങളോട് ഒരുപാട് റെസ്പെക്റ്റ് ആയിരിക്കും ഫീൽ ചെയ്യുക. കാരണം നിങ്ങൾക്ക് ഇതിലേറെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള മറ്റു വർക്ക്സ് ഉണ്ട്. നിങ്ങളൊരു ഫ്രീ പേഴ്സൺ അല്ല എല്ലാറ്റിനും ടൈം സ്പെൻഡ് ചെയ്യാൻ. നിങ്ങൾ മറ്റുള്ളവരെ പ്ലീസ് ചെയ്യുന്ന ഒരാളല്ല. നിങ്ങൾ ഏറ്റവും ഇമ്പോർട്ടൻസ് നൽകുന്നത് അത് നിങ്ങൾക്ക് തന്നെയാണെന്ന് അവർക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഈ കാരണങ്ങൾ കൊണ്ട് അവർ നിങ്ങളുടെ മേലെ കൂടുതൽ അട്രാക്റ്റീവായിട്ട് മാറും. സോ നിങ്ങൾ ആർക്കും കൂടുതലായിട്ട് അവൈലബിൾ ആയിട്ട് മാറാതിരിക്കുക. നിങ്ങൾക്ക് തോന്നും നിങ്ങളുടെ ഇമ്പോർട്ടൻറ്റ് വർക്ക്സൊക്കെ മാറ്റിവെച്ച് നിങ്ങൾ അവരുടെ കൂടെ ടൈം സ്പെൻഡ് ചെയ്യുകയാണെങ്കിൽ അപ്പോൾ അവർ നിങ്ങളോട് കൂടുതൽ അറ്റാച്ച്ഡ് ആയിട്ട് മാറും, നിങ്ങളെ കൂടുതൽ റെസ്പെക്റ്റ് ചെയ്യുമെന്ന്. ബട്ട് ഇതുപോലെയൊന്നും സംഭവിക്കില്ല. ആ ഒരു പേഴ്സണ് നിങ്ങളുടെ മേലെയുള്ള റെസ്പെക്റ്റ് പതിയെ പതിയെ കുറയാൻ തുടങ്ങും. സോ നിങ്ങളുടെ ആറ്റിറ്റ്യൂഡ് എന്നുള്ളത് ഇങ്ങനെ ആയിരിക്കരുത്. ആരെങ്കിലുമൊക്കെ നിങ്ങളെ വിളിച്ചിട്ടുണ്ടെങ്കിൽ അപ്പോൾ ഉടനെ നിങ്ങളുടെ പ്ലാൻസിനെയൊക്കെ ക്യാൻസൽ ചെയ്ത് അവർക്ക് വേണ്ടി അവൈലബിൾ ആയിട്ട് മാറുന്നത്. അതുപോലെ നിങ്ങൾ മുഴുവനായിട്ടും ഒരാളെ ഇഗ്നോർ ചെയ്യാനും പാടില്ല. നിങ്ങൾ ഇതിൻ്റെ രണ്ടിൻ്റെയും ഇടയിലുള്ള ആ ഒരു ബാലൻസ് പോയിന്റ് കീപ്പ് ചെയ്യണം. Number three, the social leader. Attractive ആയിട്ടുള്ള ആളുകൾ അവരുടെ വർക്ക് പ്ലേസിൽ മാത്രമല്ല അവരുടെ സോഷ്യൽ പ്ലേസിലും അവരായിരിക്കും ലീഡർ. അവരെപ്പോഴും റെസ്പോൺസിബിലിറ്റീസ് ഏറ്റെടുക്കുന്നവരായിരിക്കും. അതുപോലെ മറ്റുള്ളവരോട് പ്രോപ്പറായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനും പുതിയ ചാലഞ്ചസിനെ അക്സെപ്റ്റ് ചെയ്യാനും റിസ്ക് എടുക്കാനും കഴിവുള്ളവരായിരിക്കും ഇവർ. ഇവരെപ്പോഴും ഇവരുടെ മേലെ കോൺഫിഡൻ്റ് ആയിരിക്കും. ഇതെല്ലാവർക്കും ചെയ്യാൻ സാധിക്കുന്ന ഒന്നല്ല.
ആൻഡ് ഈ ഒരു ആറ്റിറ്റ്യൂഡ് എല്ലാവരെയും ഇവരിലേക്ക് അട്രാക്റ്റീവ് ആക്കി മാറ്റും. ചിന്തിച്ച് നോക്കൂ, നിങ്ങളുടെ റോൾ മോഡൽസ് ആയിട്ടുള്ള എല്ലാവരിലും ഈ ഒരു ക്വാളിറ്റി ഉണ്ടായിരിക്കും. അവർ ഫിയർലെസ് ആയിരിക്കും, ലീഡർ ആയിരിക്കും, എപ്പോഴും ഒരുപാടധികം റെസ്പോൺസിബിലിറ്റീസ് ഏറ്റെടുക്കുന്നവരായിരിക്കും. ഇതുപോലെ നമ്മളെല്ലാവരും നമ്മുടെ ലൈഫിൻ്റെ ഹീറോ ആകാനാണ് ആഗ്രഹിക്കുന്നത്. സോ നിങ്ങളും ഒരു ലീഡറായിട്ട് മാറണം, നിങ്ങളുടെ ലൈഫിൻ്റെ ലീഡർ. നിങ്ങളുടെ ഇപ്പോഴുള്ള ഫൈനാൻഷ്യൽ കണ്ടീഷൻ, നിങ്ങളുടെ ലുക്ക്, നിങ്ങളുടെ ജോബ് പ്രൊഫൈൽ, ഇതൊന്നുമല്ല നിങ്ങളുടെ ആറ്റിറ്റ്യൂഡിനെ ഡിഫൈൻ ചെയ്യുന്നത്. ഒരു സോഷ്യൽ ലീഡറായിട്ട് മാറാൻ നിങ്ങൾ നിങ്ങളുടെ മൈൻഡ് സെറ്റിനെ മാറ്റിയാൽ മതി. സോ ഫ്രണ്ട്സ്, നിങ്ങൾക്കും ഒന്ന് സ്ട്രോങ് ആയിട്ട് മാറണം. നിങ്ങളുടെ കൺഫ്യൂഷൻസ്, ടെൻഷൻസ് ഇതൊക്കെ മാറ്റിയിട്ട് ഒരു സ്ട്രോങ് പേഴ്സണാലിറ്റി ബിൽഡ് ചെയ്യണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അപ്പോൾ ഇതിനായിട്ട് നിങ്ങൾക്ക് നമ്മുടെ ലൈഫ് ട്രാൻസ്ഫോർമേഷൻ പ്രോഗ്രാമിലേക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. ഇവിടെ നിങ്ങൾക്കായിട്ട് ഒരു പേഴ്സണൽ മെൻറ്ററുടെ സപ്പോർട്ട് ഉണ്ടായിരിക്കും. അദ്ദേഹം നിങ്ങളെ ഡെയിലി ഗൈഡ് ചെയ്ത് പ്രാക്ടിക്കലായിട്ടുള്ള കാര്യങ്ങളെ നിങ്ങളെ കൊണ്ട് ചെയ്യിപ്പിച്ച് ഒരു സ്ട്രോങ് പേഴ്സണായിട്ട് മാറാൻ സപ്പോർട്ട് ചെയ്യുന്നതായിരിക്കും. നിങ്ങളുടെ confidence, discipline, focus, concentration, communication, mind power, leadership ഇതൊക്കെ ഇമ്പ്രൂവ് ചെയ്യാനുള്ള ട്രെയിനിങ് നമ്മൾ നിങ്ങൾക്കായിട്ട് പ്രൊവൈഡ് ചെയ്യുന്നതായിരിക്കും. സോ പ്രോഗ്രാമിലേക്ക് ജോയിൻ ചെയ്യണമെങ്കിൽ അപ്പോൾ ഈ ഒരു നമ്പറിലേക്ക് സപ്പോർട്ട് എന്ന് വാട്സപ്പ് ചെയ്യുക, നമ്മൾ നിങ്ങളെ കോൺടാക്ട് ചെയ്യുന്നതായിരിക്കും. Number four, walk away attitude. നിങ്ങളൊരു റിലേഷൻഷിപ്പിലാണെങ്കിലും ഫ്രണ്ട്ഷിപ്പിലാണെങ്കിലും ഇവിടെയൊന്നും നിങ്ങൾക്ക് വേണ്ട റെസ്പെക്റ്റ് ലഭിക്കുന്നില്ല, എപ്പോഴും പ്രശ്നങ്ങൾ മാത്രമാണെങ്കിൽ അപ്പോൾ നിങ്ങളുടെ വാല്യൂ എന്നുള്ളത് ഇവിടെയൊക്കെ കുറയും. സോ ഒരു വോക്ക് എവേ ആറ്റിറ്റ്യൂഡുള്ള പേഴ്സൺ ഇവിടെയൊന്നും കാര്യങ്ങളെ ശരിയാക്കാൻ ശ്രമിക്കില്ല. ഇവർക്ക് തങ്ങളുടെ സെൽഫ് റെസ്പെക്റ്റ് എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിരിക്കും. സോ ഇങ്ങനെയുള്ള റിലേഷൻഷിപ്പിൽ നിന്ന് അവർ ഈസിലി എക്സിറ്റ് ആകും. എന്നാൽ ഒരു നോർമൽ പേഴ്സൺ എപ്പോഴും ഇങ്ങനെയുള്ള സിറ്റുവേഷൻസിൽ മറ്റുള്ളവരോട് ആർഗ്യൂ ചെയ്തുകൊണ്ടേയിരിക്കും. എന്നാൽ ഒരു ഹൈ വാല്യൂ പേഴ്സൺ ഇങ്ങനെയുള്ള ആർഗ്യുമെൻറ്റിന് പോകില്ല. കാരണം അവർക്ക് അവരുടെ ടൈം ആൻഡ് എനർജി ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിരിക്കും. നമുക്ക് ഒരാളെ ഇംപ്രസ് ചെയ്യണമെങ്കിൽ അതെപ്പോൾ സാധ്യമാകുമെന്നാൽ അവർക്ക് മുമ്പിൽ നമ്മളുടെ വാല്യൂ എന്താണെന്ന് കാണിച്ചു കൊടുക്കുമ്പോഴാണ്. നമ്മളെക്കാൾ കൂടുതൽ വാല്യൂ നമ്മൾ അവർക്ക് കൊടുക്കുകയാണെങ്കിൽ അപ്പോൾ അത് അവർ ഒരു അഡ്വാൻറ്റേജായി എടുക്കും. അവർ വിചാരിക്കും അവരെന്ത് ചെയ്താലും നിങ്ങൾ അവരെ വിട്ട് പോകില്ല എന്ന്. സോ അവരുടെ ഇഷ്ടത്തിനനുസരിച്ച് അവർ നിങ്ങളോട് ബിഹേവ് ചെയ്യും. സോ നിങ്ങളെപ്പോഴും മറ്റുള്ളവർക്ക് കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കുകയാണെങ്കിൽ അതൊരു അൺഅട്രാക്റ്റീവ് നാച്ചറായിട്ട് മാറും. സോ നിങ്ങൾ ഇങ്ങനെയുള്ള ഒരു ആറ്റിറ്റ്യൂഡ് ബിൽഡ് ചെയ്യുക. ഇതിലൂടെ മറ്റുള്ളവർ മനസ്സിലാക്കണം അവർ നിങ്ങളോട് നന്നായിട്ട് ബിഹേവ് ചെയ്തിട്ടില്ലെങ്കിൽ അപ്പോൾ നിങ്ങൾ ഈസിലി അവരെ വിട്ടു പോകുമെന്ന്. Number five, quite confident. എല്ലാ ടൈപ്പ് കോൺഫിഡൻസും എപ്പോഴും അട്രാക്റ്റീവ് ആയിരിക്കില്ല. ഫോർ എക്സാമ്പിൾ, ഒരാൾ തൻ്റെ സക്സസിനെ പറ്റി വളരെ പ്രൗഡായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ബട്ട് എല്ലാവർക്കും ഇങ്ങനെയുള്ള കാര്യങ്ങൾ കേൾക്കാൻ താല്പര്യം ഉണ്ടായെന്ന് വരില്ല. അതായത് നിങ്ങൾ എത്ര സമ്പാദിക്കുന്നുണ്ട്, നിങ്ങളുടെ കയ്യിലുള്ള കാർ എങ്ങനെയുള്ളതാണ്, ഇതുപോലെയുള്ള കാര്യങ്ങളെപ്പറ്റി. സോ ബേസിക്കലി നിങ്ങളിവിടെ ഷോ ഓഫ് ചെയ്യുകയാണ്. നിങ്ങളുടെ റിച്ച് ലൈഫ് സ്റ്റൈൽ, നിങ്ങളിലെ ക്യാഷ്, ഇത് കാണിച്ചുകൊണ്ട് ആളുകളെ നിങ്ങൾക്ക് അട്രാക്റ്റ് ചെയ്യാൻ സാധിക്കില്ല. ഇവിടെ ഒരു പക്ഷേ ആളുകൾ നിങ്ങളുടെ കാശ് കണ്ട് അതിലേക്ക് അട്രാക്റ്റ് ആകാം, ബട്ട് നിങ്ങളുടെ പേഴ്സണാലിറ്റിയിലേക്ക് അട്രാക്റ്റ് ആകില്ല. എന്നാൽ നിങ്ങളിൽ ഒരുപാട് ക്യാഷ് ഉണ്ട്, ബട്ട് നിങ്ങൾ ഒരു സിമ്പിളായിട്ടുള്ള ലൈഫ് സ്റ്റൈലാണ് മെയിൻറ്റെയിൻ ചെയ്യുന്നത്. ബട്ട് ആളുകൾ എങ്ങനെയോ അറിയുന്നു നിങ്ങൾ ഒരുപാട് ചാരിറ്റിയൊക്കെ ചെയ്യുന്നുണ്ട്, സി, ഈ ഒരു കാര്യം ആളുകളെ നിങ്ങളിലേക്ക് വളരെ പെട്ടെന്ന് തന്നെ അട്രാക്റ്റ് ചെയ്യിപ്പിക്കും. ആളുകൾ നിങ്ങളിലേക്ക് നിങ്ങളുടെ ക്യാരക്ടർ ആൻഡ് കോൺഫിഡൻസ് കണ്ടു വേണം അട്രാക്റ്റ് ആകാൻ, നിങ്ങളുടെ കാശ് കണ്ടാകരുത്. ഈ ആറ്റിറ്റ്യൂഡിനെയാണ് ക്വൈറ്റ് കോൺഫിഡൻസ് എന്ന് പറയുന്നത്. ഇവിടെ നിങ്ങൾ കോൺഫിഡൻറ്റ് തന്നെയാണ്, ബട്ട് അത് നിങ്ങളായിട്ട് എല്ലാവരോടും പറയാൻ പാടില്ല. സോ നിങ്ങളുടെ success stories, achievements, future plans ഇതൊക്കെ പ്രൈവറ്റ് ആക്കി വയ്ക്കുക. ഇതേപ്പറ്റിയൊക്കെ ആളുകൾ സ്വയം അവരായിട്ടോ അല്ലെങ്കിൽ മറ്റുള്ളവരിലൂടെയോ മനസ്സിലാക്കട്ടെ. Number six, imperfectly perfect. Pratfall എഫക്റ്റിൽ പറയുന്നത് നിങ്ങളുടെ മിസ്റ്റേക്സിലൂടെ നിങ്ങൾക്ക് മറ്റുള്ളവരെ നിങ്ങളിലേക്ക് അട്രാക്റ്റ് ചെയ്യാൻ സാധിക്കുമെന്നുള്ളതാണ്. സൈക്കോളജിസ്റ്റായിട്ടുള്ള എലിയട്ട് അരൻസനാണ് ഇത് ആദ്യമായിട്ട് കണ്ടെത്തുന്നത്. അദ്ദേഹം കുറച്ച് സ്റ്റുഡൻസിന് ഒരു റെക്കോർഡിംഗ് ക്ലിപ്പ് കാണിച്ചു കൊടുത്തു. ആ ഒരു റെക്കോർഡിങ്ങിൽ ആളുകൾ ക്യൂസ് അറ്റൻഡ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. ആരൊക്കെയാണോ ആ ക്യൂസ് നന്നായി അറ്റൻഡ് ചെയ്ത് എന്നാൽ അവസാനം അറിയാതെ ഒരു കോഫി കപ്പ് തള്ളിയിട്ടത്, അവർക്ക് സ്റ്റുഡൻസ് ലൈക്കബിലിറ്റി ഫാക്ടറിൽ കൂടുതൽ റേറ്റിംഗ് കൊടുത്തു. എന്നാൽ ആ ഒരു ക്യൂസ് നന്നായിട്ട് അറ്റൻഡ് ചെയ്തിട്ടും അവസാനം ആ ഒരു കോഫി കപ്പ് തള്ളിയിടാത്തവർക്ക് വളരെ കുറഞ്ഞ റേറ്റിംഗ് മാത്രമേ ഈ ഒരു സ്റ്റുഡൻസ് നൽകിയുള്ളൂ. ഫ്രണ്ട്സ്, ചില ആളുകൾ അവർ ചെയ്ത തെറ്റ് മറക്കാൻ വേണ്ടി എത്ര എക്സ്ട്രീം വരെ പോകാനും തയ്യാറാകും. അവർ കള്ളം പറയും, മറ്റുള്ളവരോട് ആർഗ്യൂ ചെയ്യും, അവരെ പെർഫെക്റ്റായി കാണിക്കാൻ. ബട്ട് ഇത് മറ്റുള്ളവർക്ക് റിലേറ്റ് ചെയ്യാൻ സാധിക്കില്ല. Because practically എല്ലാവർക്കും അറിയുന്നൊരു കാര്യമാണ് ഹൺഡ്രഡ് പെർസെൻറ്റേജ് പെർഫെക്റ്റ് ആയിട്ടിരിക്കുക എന്നുള്ളത് ഇമ്പോസിബിൾ ആയിട്ടുള്ള ഒരു കാര്യമാണെന്ന്. സോ നിങ്ങൾ നിങ്ങളുടെ തെറ്റുകളെ മറക്കാൻ ശ്രമിക്കാതെ അതിനെ ആക്സെപ്റ്റ് ചെയ്യുകയാണെങ്കിൽ അപ്പോൾ ഇതിലൂടെ എല്ലാവരും നിങ്ങളിലേക്ക് അട്രാക്റ്റ് ആകും. കാരണം ഈ ലോകത്തിൽ ആരും തന്നെ പെർഫെക്റ്റ് അല്ല. Because നമ്മളെല്ലാവരും മനുഷ്യരാണ്, തെറ്റുകൾ സംഭവിക്കാം. ആ തെറ്റുകളിൽ നിന്ന് നാം പാഠം ഉൾക്കൊണ്ടാൽ മാത്രമേ ലൈഫിൽ നമുക്ക് മുന്നേറിപ്പോകാൻ സാധിക്കുകയുള്ളൂ. ഈ ആറ്റിറ്റ്യൂഡ് നിങ്ങൾ കാണിക്കുമ്പോൾ നിങ്ങളുടെ ഓപ്പോസിറ്റുള്ള ആൾ നിങ്ങളെ അവരുമായിട്ട് റിലേറ്റ് ചെയ്യും. അവർക്ക് തോന്നും നിങ്ങളും അവരെ പോലെ തന്നെയാണ്, നിങ്ങളുടെ മിസ്റ്റേക്സിനെ തിരുത്തി ബെറ്റർ ആകാൻ വേണ്ടി ശ്രമിക്കുന്ന ഒരാളാണെന്ന്. Number seven, rework attitude. Just imagine, ഒരാളുടെ ഫിസിക്കൽ ഹെൽത്ത് തീരെ ശരിയല്ല. അയാളുടെ ഹെൽത്തിൻ്റെ മേലെ യാതൊരു കൺട്രോളും അയാൾക്കില്ല. അയാൾ ഹെൽത്ത് റെഡിയാക്കാൻ ശ്രമിക്കുന്നുണ്ട്, ബട്ട് കണ്ടിന്യൂസ്ലി പരാജയപ്പെട്ടുകൊണ്ടിരിക്കുന്നു. ആൻഡ് ഫൈനലി അയാൾ ആ ഒരു ശ്രമം ഉപേക്ഷിക്കുന്നു. എന്നിട്ട് ഒരു അൺഹെൽത്തി ആയിട്ടുള്ള ലൈഫ് ജീവിക്കുന്നു. അപ്പോൾ നിങ്ങൾ തന്നെ പറയൂ, ഇങ്ങനെയുള്ള ഒരാളിലേക്ക് നിങ്ങൾ അട്രാക്റ്റ് ആകൂ? ഒരിക്കലുമില്ല, അല്ലേ? നിങ്ങൾ എന്ത് ചെയ്യുകയാണെങ്കിലും ശരി, അത് ഗീവ് അപ്പ് ചെയ്യാനുള്ള പ്രധാന കാരണം എന്തായിരിക്കുമെന്നാൽ അതിൽ നിങ്ങൾക്ക് വലിയൊരു പരാജയം സംഭവിച്ചിട്ടുണ്ടായിരിക്കും. ഇതിലൂടെ നിങ്ങൾ വീണ്ടും അത് ട്രൈ ചെയ്യാനുള്ള ചാൻസ് വളരെ കുറവാണ്. കാരണം ആ ഒരു ഫെയിലിയറിലൂടെ വരുന്ന നെഗറ്റീവ് എനർജി അത് നിങ്ങളുടെ മനസ്സിനെ മുഴുവനായിട്ടും തളർത്തിക്കളയും. എന്നാൽ റോജർ ഫ്രിറ്റ്സ് പറയുന്നത്, നിങ്ങൾ ഈ ഒരു ഫെയിലിയർ എന്നുള്ള വേർഡിനെ മിസ്റ്റേക്കാക്കി റീപ്ലേസ് ചെയ്യുകയാണെങ്കിൽ അപ്പോൾ നിങ്ങൾ ഗീവ് അപ്പ് ചെയ്യില്ല എന്നുള്ളതാണ്. ഫോർ എക്സാമ്പിൾ, നിങ്ങളൊരു മാത്ത് പ്രോബ്ലം ചെയ്തുകൊണ്ടിരിക്കുകയാണ്, അതിൽ ഒരു മിസ്റ്റേക്ക് സംഭവിക്കുന്നു. അപ്പോൾ അതൊരു ഫെയിലിയർ ആണെന്ന് കണ്ട് അത് നിങ്ങൾ നിർത്തുമോ? ഒരിക്കലുമില്ല, അല്ലേ? ഇവിടെ നിങ്ങളുടെ മിസ്റ്റേക്ക് എന്താണെന്ന് മനസ്സിലാക്കി അത് നിങ്ങൾ തിരുത്താൻ ശ്രമിക്കും, അല്ലേ? സോ ഈ ഒരു റീവർക്ക് ആറ്റിറ്റ്യൂഡ് നിങ്ങളുടെ പേഴ്സണാലിറ്റിയിലും ആഡ് ചെയ്യുക.
നിങ്ങളുടെ ലൈഫിൽ എവിടെയെങ്കിലുമൊക്കെ നിങ്ങൾ പരാജയപ്പെടുമ്പോൾ അപ്പോൾ ഓർത്തോളൂ, ഇതൊരു മിസ്റ്റേക്കാണ്, അത് നിങ്ങൾ കറക്റ്റ് ചെയ്യണം, അത് നിങ്ങളെ കൊണ്ട് സാധിക്കുമെന്ന്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഇന്നത്തെ ഒരു വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. Stay strong, stay positive, stay motive.